പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സർവ്വനിയമങ്ങളുടെയും പൂർത്തീകരണമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ ഭാഗധേയവും ഓഹരിയുമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവെ, ഏലിയ പ്രാർത്ഥിച്ചപ്പോൾ അങ്ങിറങ്ങി വന്നുകൊണ്ട് ഏലിയായുടെ ബലി സ്വീകരിച്ചതുപോലെ ഞങ്ങളുടെ പ്രാർത്ഥനകളും ബലികളും അങ്ങ് സ്വീകരിച്ച ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അങ്ങ് സമീപസ്ഥനാണെന്നും ഇത്ര ശ്രേഷ്ഠമായൊരു ദൈവം വേറെയില്ലെന്നും ഞങ്ങൾ അറിയുന്നു. അനന്തകാരുണ്യത്തിൻ്റെയും അനന്ത നന്മയുടെയും അനന്ത പരിശുദ്ധിയുടെയും ഉറവിടമായ കർത്താവെ, ഞാനങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നുവല്ലോ, നിയമങ്ങൾ പൂർത്തീകരിക്കുവാനാണ് അങ്ങ് ഈ ലോകത്തിലേക്ക് വന്നതെന്നും അല്ലാതെ ഇല്ലാതാക്കാനല്ല എന്നും. സർവ്വ നിയമങ്ങളും ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞങ്ങളെ നന്മയിലേക്ക് നയിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിശുദ്ധീകരിച്ച് ശക്തിപ്പെടുത്തി വിളിച്ച അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ആവശ്യമായ എല്ലാ കൃപകളും നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ, വഴി നടത്തണമേ. ഇന്നേ ദിനം ഞങ്ങൾ എല്ലാ നിയമപാലകരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. നിയമപാലകർ നിയമം സംരക്ഷിക്കുവാനും നിയമത്തിൻ്റെ വഴി ഞങ്ങളെ നടത്തുവാനും ധാർമ്മിക ബോധ്യങ്ങൾ ജനങ്ങൾക്ക് നൽകുവാനും ഒക്കെ വിളിക്കപ്പെട്ടവരാണ്. അവരുടെ ജീവിതത്തെ അവരുടെ കുടുംബങ്ങളെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, ലോകമെമ്പാടുമുള്ള എല്ലാ ജനതയെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആരാധിക്കുന്നു. വേദന അനുഭവിക്കുന്നവർ, കഷ്ടത അനുഭവിക്കുന്നവർ, മാനസികം ശാരീരികമായ രോഗത്താൽ അടിമപ്പെട്ടവർ, സാമ്പത്തികമായി ബുദ്ധിമുട്ട് ഭവനരഹിതരായിട്ടുള്ളവർ, ജീവിതത്തിൽ പ്രതിസന്ധികൾ മാത്രം നേരിടുന്നവർ, മുന്നോട്ട് പോകുവാൻ പറ്റാത്ത വിധത്തിൽ അസ്വസ്ഥപ്പെടുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ കൃപകളാൽ നിറച്ച് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവേ, ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കുന്ന സകല ബലികളോടും കൂടി ഞങ്ങളുടെ ബലിയും ആരാധനയും അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുന്നു. നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്റെ സാന്നിധ്യം അനുഭവിച്ച് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നീ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന സർവരെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ വന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.